ഇശാ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോയ ഭർത്താവിനെയും മകനെയും കാത്തുനിൽക്കുകയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ.
ഇശാ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോയ ഭർത്താവിനെയും മകനെയും കാത്തു നിൽക്കുകയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ.
കുറെ കഴിഞ്ഞപ്പോൾ ബാപ്പയും മകനും വന്നു.
കുറെ കഴിഞ്ഞപ്പോൾ ബാപ്പയും മകനും വന്നു.
ഉമ്മു സുലൈം അവരെ നോക്കി വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
ഉമ്മു സുലൈം അവരെ നോക്കി വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
ഉമ്മു സുലൈം നോക്കുമ്പോൾ കൂടെ ഒരു വയസ്സായ മനുഷ്യനുമുണ്ട്.
ഉമ്മു സുലൈം നോക്കുമ്പോൾ കൂടെ ഒരു വയസ്സായ മനുഷ്യനുമുണ്ട്.
ഉമ്മു സുലൈം ഭർത്താവിനോട് ചോദിച്ചു, അബൂ ത്വൽഹ, ആരാണത്?
ഉമ്മു സുലൈം ഭർത്താവിനോട് ചോദിച്ചു, അബൂ ത്വൽഹ ആരാണത്?
അദ്ദേഹം മറുപടി പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന് ഇന്ന് രാത്രി ആരാണ് ഭക്ഷണം കൊടുക്കുക?
അദ്ദേഹം മറുപടി പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന് ആരാണ് ഭക്ഷണം കൊടുക്കുക?
ഞാനൊന്നും നോക്കിയില്ല പെണ്ണെ.
ഞാനൊന്നും നോക്കിയില്ല പെണ്ണെ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതല്ലേ, ഞാൻ എൻ്റെ കൂടെ കൂട്ടി ഇങ്ങോട്ട് പോന്നു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, ഞാൻ എൻ്റെ കൂടെ കൂട്ടി ഇങ്ങോട്ട് പോന്നു.
ഉമ്മു സുലൈം ഭർത്താവിനെ കൂട്ടി വീടിൻ്റെ ഉള്ളിലേക്ക് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നമുക്ക് കഴിക്കാൻ തന്നെ ഭക്ഷണം തികയില്ല അബൂ ത്വൽഹ.
ഉമ്മു സുലൈം ഭർത്താവിനെ കൂട്ടി വീടിൻ്റെ ഉള്ളിലേക്ക് പോയി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നമുക്ക് കഴിക്കാൻ തന്നെ ഭക്ഷണം തികയില്ല അബൂ ത്വൽഹ.
നമ്മുടെ മകൻ അനസ്, അവൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി.
നമ്മുടെ മകൻ അനസ് അവൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി.
ഇന്ന് നമ്മുടെ ഭക്ഷണം കൂടി അവന് കൊടുക്കാൻ ഞാൻ കരുതിയിരിക്കുകയായിരുന്നു.
നമ്മുടെ ഭക്ഷണം കൂടി അവന് കൊടുക്കാൻ ഞാൻ കരുതിയിരിക്കുകയായിരുന്നു.
ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യും?
ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യും?
അപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് വരുന്നത്.
അപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് വരുന്നത്.
എന്തിനാ ഉമ്മ കരയുന്നത്?
എന്തിനാ ഉമ്മ കരയുന്നത്?
മോനെ, ഇന്നും നമ്മൾ പട്ടിണി കിടക്കണം.
മോനെ, നമ്മൾ പട്ടിണി കിടക്കണം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച ആ മനുഷ്യന് നമ്മൾ ഭക്ഷണം കൊടുക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച ആ മനുഷ്യന് നമ്മൾ ഭക്ഷണം കൊടുക്കണം.
ഒടുവിൽ ഉമ്മു സുലൈം പറഞ്ഞു, ഞാനൊരു വഴി പറഞ്ഞു തരാം, അതുപോലെ നിങ്ങൾ ചെയ്യണം.
ഉമ്മു സുലൈം വഴി പറഞ്ഞു തരാം, അതുപോലെ നിങ്ങൾ ചെയ്യണം.
നമുക്ക് 4 പേർക്കും ഒന്നിച്ച് കഴിക്കാനിരിക്കാം.
നമുക്ക് 4 പേർക്കും ഒന്നിച്ച് കഴിക്കാനിരിക്കാം.
ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ മോനെ അനസേ, നീ വിളക്ക് കാലുകൊണ്ട് തട്ടിക്കെടുത്തണം.
ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ മോനെ അനസേ, നീ കാലുകൊണ്ട് തട്ടിക്കെടുത്തണം.
എന്നിട്ട് ആ ഇരുട്ടിൽ നമുക്ക് കഴിക്കുന്നത് പോലെ അഭിനയിക്കാം.
എന്നിട്ട് ആ ഇരുട്ടിൽ നമുക്ക് കഴിക്കുന്നത് പോലെ അഭിനയിക്കാം.
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ 4 പേരും ഇരുന്നു.
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ 4 പേരും ഇരുന്നു.
3 ദിവസമായി ഭക്ഷണം കഴിക്കാത്ത ആ പൊന്നുമോൻ പാത്രത്തിലെ ഭക്ഷണം കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിന്നു.
3 ദിവസമായി ഭക്ഷണം കഴിക്കാത്ത ആ പൊന്നുമോൻ പാത്രത്തിലെ ഭക്ഷണം കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിന്നു.
പക്ഷേ ആ പൊന്നുമോൻ ഉമ്മ പറഞ്ഞതുപോലെ അനുസരിച്ച് വെളിച്ചം തട്ടിക്കെടുത്തി.
പക്ഷേ ആ പൊന്നുമോൻ പറഞ്ഞതുപോലെ അനുസരിച്ച് വെളിച്ചം തട്ടിക്കെടുത്തി.
ആ മനുഷ്യൻ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയി.
മനുഷ്യൻ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയി.
രാവിലെ ബാപ്പയും മകനും പള്ളിയിലേക്ക് പോകും വഴി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എവിടെ അബൂ ത്വൽഹ?
രാവിലെ ബാപ്പയും മകനും പള്ളിയിലേക്ക് പോകും വഴി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബൂ ത്വൽഹ?
അവസാന സഫിൽ നിന്ന് അബൂ ത്വൽഹ പറഞ്ഞു, നബിയെ, ഞാനിവിടെയുണ്ട്.
അബൂ ത്വൽഹ പറഞ്ഞു, നബിയെ, ഞാനിവിടെയുണ്ട്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇന്നലെ നിന്റെ വീട്ടിൽ വെളിച്ചമണച്ചുള്ള ഭക്ഷണ സൽക്കാരം റബ്ബിന് ഏറെ ഇഷ്ടമായി.
അടുത്ത് വിളിച്ചു പറഞ്ഞു, നിന്റെ വീട്ടിൽ വെളിച്ചമുള്ള ഭക്ഷണ സൽക്കാരം ഏറെ ഇഷ്ടമായി.
അദ്ദേഹം ഒന്ന് ഞെട്ടി.
അദ്ദേഹം ഒന്ന് ഞെട്ടി.
നബിയെ, എങ്ങനെ അറിഞ്ഞു അത്?
നബിയെ, എങ്ങനെ അറിഞ്ഞു അത്?
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മാത്രമല്ല, സർവ്വ മലക്കുകളും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മാത്രമല്ല, സർവ്വ മലക്കുകളും ഈ കാര്യം
ഇന്നലെ നിന്റെ വീട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു.
ഇന്നലെ നിന്റെ വീട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു.
നിങ്ങളെ കാണാൻ വേണ്ടി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു.
കാണാൻ വേണ്ടി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു.
ഓർക്കുക, ഉണ്ടായിട്ടും നമ്മൾ ഇങ്ങനെ പിടിച്ചു വെക്കുന്നു.
ഓർക്കുക, ഉണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചു വെക്കുന്നു.
ഇല്ലാത്തവർ ഉള്ളതുപോലെ കൊടുക്കുന്നു.
ഇല്ലാത്തവർ ഉള്ളതുപോലെ കൊടുക്കുന്നു.
സ്വതക്ക എന്നൊരു കർമ്മം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ വിധി വരെ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിയേക്കാം.
സ്വതക്ക എന്ന കർമ്മം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ വിധി വരെ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിയേക്കാം.
നാളെ നമുക്ക് ജയം വേണ്ടേ?
നമുക്ക് ജയം വേണ്ടേ?
ആഖിറത്തിൽ നമുക്ക് ജയിച്ചു മുന്നേറാം.
ആഖിറത്തിൽ ജയിച്ചു മുന്നേറാം.